റൊട്ടിയും ചോറൊക്കെ കഴിച്ച് ശീലിച്ച് നമ്മുടെ ഇന്ത്യക്കാരുടെ മുഴുവൻ ജീവിതത്തിൽ സന്തോഷങ്ങളിൽ ഇടയ്ക്കൊരൽപ്പം മധുരം നുണയാമെന്ന് പഠിപ്പിച്ചത് കാഡ്ബറി ഡയറി മിൽക്കിന്റെ പരസ്യമായിരുന്നല്ലേ? സംഭവം ഒരു 90s product ആണെങ്കിലും അതിന്റെ ഇപ്പോഴത്തെ മെയിൻ കസ്റ്റമേഴ്സ് ജെൻസി തന്നെയാണ്. 90കളിൽ സച്ചിൻ ടെണ്ടുൽക്കർ ഉയർത്തിയ ക്രിക്കറ്റ് ലഹരി ടെലിവിഷനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയ്ക്ക് അത്രത്തോളം തന്നെ ഹൃദയഹാരിയായിരുന്നു പീയൂഷ് പാണ്ഡെയുടെ കാഡ്ബറിയുടെ ആ പരസ്യം. കാഡ്ബറി ചോക്ലേറ്റ് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടി തന്റെ പ്രിയപ്പെട്ട കളിക്കാരൻ 99 റൺസിലെത്തി നിൽക്കെ ഔട്ടോ സിക്സോ എന്നറിയാതെ ഒരു ഷോട്ട് പായിക്കുന്നതും ക്രിക്കറ്റ് മൈതാനത്തിലേക്ക് ഓടിക്കയറുന്നതുമായ ആ പരസ്യചിത്രം ഇന്നും 90സിന്റെ നൊസ്റ്റാൾജിയ തന്നെയാണ്. 94-ൽ അതൊരു വെറും ഒരു പരസ്യമായിരുന്നില്ല. ഇന്ത്യൻ പരസ്യ മേഖലയിൽ തന്നെ അപൂർവമായി സംഭവിച്ച ഒരുപാട് സർഗാത്മകത ഇടപെടലുകളുടെ കൂട്ടായ്മയിൽ പിറന്ന ഒന്നായിരുന്നു. എന്നാൽ ആ പരസ്യത്തിന് കയ്യൊപ്പ് ചാർത്തിയ പീയൂഷ് പാണ്ഡെ കഴിഞ്ഞ ദിവസം വിടവാങ്ങി. അദ്ദേഹം തുടങ്ങിവെച്ച ആ പരസ്യത്തിലെ പ്രൊഡക്റ്റ് ഇന്ന് കാലങ്ങൾക്കിപ്പുറം മട്ടും കോലവും അടിമുടി മാറി. എന്നാൽ അദ്ദേഹം വിട പറയുമ്പോൾ ഒന്നും മാത്രം മാറിയില്ല. പീയൂഷ് പാണ്ഡെ 90കളിൽ ഇന്ത്യക്കാരുടെ മനസ്സിൽ നിറച്ച ഡയറി മിൽക്കിനോടുള്ള ഇഷ്ടം. ഇന്ന് ഇന്ത്യക്കാർക്ക് സന്തോഷങ്ങളിലും ആഘോഷങ്ങളിലും ഡയറി മിൽക്കില്ലാതെ ഒരു പരിപാടിയില്ല എന്നായി. അകാലത്തിലെ വിടപറച്ചിലായാലും 90കളിലെ ഡയറി മിൽക്ക് പ്രേമികൾ പീയൂഷ് പാണ്ഡെയും അദ്ദേഹത്തിന്റെ പരസ്യത്തെയും മറക്കില്ലെന്ന് ഉറപ്പ് തന്നെയാണ്.